ഒരു പകലും രാത്രിയും തിരച്ചിൽ നടത്തിയിട്ടും നടൻ സിദ്ദീഖിനെ പോലീസിന് കണ്ടെത്താനായില്ല. ഇന്നലെ രാത്രി കൊച്ചിയിലെ ചില ഹോട്ടലുകളിലും സിദ്ദീഖിന്റെ സുഹൃത്തുക്കളുടെ വീടുകളിലും പരിശോധന നടത്തി. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ തള്ളിയതോടെയാണ് അറസ്റ്റിനുള്ള നീക്കം പോലീസ് ആരംഭിച്ചത്. എന്നാൽ സുപ്രീം കോടതിയിൽ സിദ്ദീഖ് നൽകിയ ജാമ്യാപേക്ഷയ്ക്കെതിരെ സർക്കാരും തടസ്സ ഹർജി നൽകും. ഇടക്കാല ഉത്തരവിന് മുമ്പ് തങ്ങളുടെ വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകുക. അവസാന ശ്രമം എന്ന നിലയിൽ സിദ്ദീഖ് ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകൻ വഴി സുപ്രീം കോടതിയിൽ ഹർജി നൽകാനാണ് തീരുമാനം. സിദ്ദീഖിന്റെ നീക്കത്തിനെതിരെ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകാൻ തീരുമാനിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിൽ സമീപകാലത്ത് പരാതി നൽകിയതടക്കമുള്ള വിഷയങ്ങൾ സുപ്രീം കോടതിയിൽ ഉയർത്താനാണ് നീക്കം. അതേസമയം തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം കൊച്ചിയിൽ പരിശോധന തുടരുകയാണ്. കൊച്ചിയിലും ആലുവയിലും പ്രത്യേക ടീമുകളും അന്വേഷണം നടത്തുന്നുണ്ട്. സിദ്ദീഖിനെ ആരെങ്കിലും സംരക്ഷിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. ബലാത്സംഗ കേസെടുത്ത ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തന്നെ സിദ്ദീഖിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു തുടങ്ങിയിരുന്നു. മൂന്നാഴ്ച മുൻപ് എല്ലാ വിമാനത്താവളങ്ങളിലേക്കും തിരച്ചിൽ നോട്ടീസ് നൽകിയിരുന്നു. News desk, News Tomorrow.
കുറേ ആളെൻ്റെ കുറേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും എന്നെ കുറേ ആൾ കോണ്ടാക്ട് ചെയ്തു. ഫേസ്ബുക്ക് ഫേസ്ബുക്ക് വഴി എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം നല്ല നല്ല രീതിയിലാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പെരുമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം തന്നെ നമ്മൾ നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഞാൻ എൻ എച്ച് പി ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എൻ്റെ റിസൾട്ട് എനിക്ക് ഹാപ്പിയാണ്.